ആദരണീയനായ ഉദ്ഘാടകൻ തൃക്കരിപ്പൂർ മുൻ എംഎൽഎ സതീശേട്ടൻ, ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മാസ്റ്റർ, സംഘാടക സമിതിയുടെ ചെയർമാൻ വി പ്രകാശൻ, ഈ വാർഡിൻ്റെ മെമ്പർ രാധേട്ടി, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളായ പ്രഭാകരൻ മാസ്റ്റർ, കെ എം വിനോദ് ഉൾപ്പെടെയുള്ള വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവർ, ഇവിടെ വായനശാല ആദരിക്കുന്ന, ഈ സദസ്സിനെ ധന്യമാക്കുന്ന മുൻ വായനശാല മെമ്പർമാരും ഭാരവാഹികളുമായ ബഹുമാന്യർ, വായനശാലയുടെ പ്രിയപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ, അഭ്യുദയകാംക്ഷികൾ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, കൂടാതെ മടിക്കൈയുടെ അഭിമാനമായ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ പുസ്തകത്തിൽ ഇടം പിടിച്ച കുരുന്നു പ്രതിഭ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇവിടെ എത്തിയ മുഴുവൻ നാട്ടുകാരെയും സഹോദരി സഹോദരന്മാരെയും എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ ചെയർമാൻ വി പ്രകാശനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മുൻ തൃക്കരിപ്പൂർ എംഎൽഎ സതീശേട്ടൻ, വേദിയിലുള്ള ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാ സെക്രട്ടറി പ്രഭാകരമാഷ്, വാർഡ് മെമ്പർ രാധേച്ചി, കെ എം വിനോദ്, പ്രഭാകരേട്ടൻ സ്വാഗതം പറഞ്ഞ വായനശാലയുടെ സെക്രട്ടറി വിധുബാല ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, അതോടൊപ്പം ഇന്ന് നാം കാണുന്ന സഹൃദയ വായനശാല കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടി തങ്ങളുടെ യൗവനകാലത്ത് തീക്ഷ്ണതയായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത വായനശാലയുടെ ബങ്കളം സഹൃദയ വായനശാല അതിൻ്റെ 55-ാമത് വാർഷികം ആഘോഷിക്കുന്നത് ഈ നാടിന്റെ അക്ഷര വെളിച്ചമായി നിവർന്നുകൊണ്ടാണ് നാം ഈ ആഘോഷം സംഘടിപ്പിക്കുമ്പോഴും ഇന്നു കാണുന്ന വായനശാല രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രോജ്വലമായ പ്രവർത്തനം നടത്തിയ ഒരുപാട് ആളുകൾ പോയത് ഈ വായനശാലയുടെ ഇന്നു കാണുന്ന അവസ്ഥയ്ക്ക് ഏറ്റവും ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട അമ്പാടി മാഷ്, അമ്പാടി മാഷ്, സുന്ദരം മാഷ്, കുഞ്ഞമ്പോട്ടൻ. ചിലപ്പോൾ ചില ആളുകളുടെ പേര് വിട്ടുപോയാൽ അതൊരു പ്രയാസം, എങ്കിലും ചില പേരുകൾ പരാമർശിക്കാതെ പോയാൽ അതൊരു പ്രയാസമാകും എന്നുള്ളത്. നമ്മളെല്ലാം ഈ പ്രദേശത്ത് വരുമ്പോൾ വായനശാലയുടെ ആളാരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ അറിവിലാണ് പറയുന്നത്, അത് അമ്പാടി മാഷായിരുന്നു. പഴയകാല ഇപ്പൊ കണ്ണമാഷായാലും കുഞ്ഞിരാമേട്ടനായാലും ഗോപാലകൃഷ്ണനായാലും വളപ്പില നാരായണനായാലും ഏറ്റവും അവസാനം മൂലൊക്കെ ഉൾപ്പെടെയുള്ള ഇവരെല്ലാം ഇതിന്റെ ഭാരവാഹികളായിരുന്നു. പക്ഷെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ ആദ്യം കാണുന്നത്, നമ്മുടെ ചെറുപ്പത്തിൽ കാണുന്നത് അമ്പാടി മാഷയാണ്. ഈ അമ്പാടി മാഷ വിയോഗം അടുത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവരുടെ എല്ലാം പ്രവർത്തനം ഇന്ന് കാണുന്ന നിലയിലേക്ക് സഹൃദയയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉജ്ജ്വലമായ മാതൃകയായിട്ട് സഖാവ് വി രാജേട്ടനെ അതിൽ കൂട്ടിച്ചേർക്കാതിരിക്കാൻ കഴിയും. ഇന്ന് കാണുന്ന വായനശാലയുടെ ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെ സ്വന്തം പേരിൽ പേഴ്സണൽ ലോൺ ഉൾപ്പെടെ എടുത്തിട്ട് വി രാജേട്ടനും പ്രഭാകരൻ മാഷും ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം ഏറെ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെയാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ വായനശാല വളർന്നു വന്നിട്ടുള്ളത്. ഇനിയും ഒരുപാട് പടവുകൾ നമുക്ക് കയറാൻ ബാക്കിയുണ്ട്. ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വായനശാലയാകേണ്ടതാണ് സഹൃദയ. അങ്ങനെ ആയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നുത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് വായനശാലയുടെ ഈ വാർഷികവും അനുബന്ധ പരിപാടികളുമെല്ലാം തീർന്ന് അടുത്ത വർഷം ഇതിന്റെ ഒരു കണക്കെടുപ്പ് നടത്തുമ്പോൾ ജില്ലയിലെ തലയെടുപ്പുള്ള വായനശാലകളുടെ കൂട്ടത്തിലേക്ക് ബംഗളത്തെ സഹൃദയ വായനശാലയും എത്തിപ്പെടുമെന്നുള്ള ആഗ്രഹമാണ് നാടിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് പുതിയ കാലത്ത് വായനകൾ വല്ലാണ്ട് കുറയും. നിങ്ങളും ഞാനുമെല്ലാം ഡിജിറ്റൽ യുഗത്തിൽ വസിക്കുമ്പോൾ ഡിജിറ്റൽ വായനയിലേക്ക് മനുഷ്യൻ വല്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ മുന്നിലുള്ളത്. ജീവനുള്ള അക്ഷരങ്ങളെ പുസ്തകത്താളുകളിൽ നിന്ന് മറച്ചു നോക്കാൻ മടി കാണിക്കുന്ന യൗവനത്തെ നിങ്ങളും ഞാനുമെല്ലാം കാണും. പട്ടിണിയായ മനുഷ്യ പുസ്തകം കയ്യിലെടുത്തോളൂ എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്ന ഒരുപാട് സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പട്ടിണിക്ക് ബദലായി പുസ്തകത്തെ, അക്ഷരങ്ങളെ പ്രതീക്ഷിച്ചൊരു നാട് ഇതാ ഈ പുതിയ കാലത്ത് വായനയിൽ നിന്ന് വഴിമാറി നടക്കുമ്പോൾ നമുക്ക് പുതിയ കാലത്തെ യൗവനത്തെ തിരിച്ചു പിടിച്ച് വീണ്ടും വായനയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. അല്ലെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു വെച്ചിട്ടുണ്ട് അല്ലെ, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
വായിച്ചില്ലെങ്കിൽ വളയും എന്നുകൂടി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഈ വായനയെ തിരിച്ചു പിടിക്കാൻ, നമ്മുടെ പുതിയ കാലത്തെ ചെറുപ്പക്കാരിലൂടെ ഈ വായനയെ തിരിച്ചു പിടിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതുകൊണ്ട് നിങ്ങളുടെയും എന്റെയും വീട്ടിലുള്ള കുട്ടികളെയെല്ലാം വായനശാലയിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. ഇന്ന് പുസ്തകങ്ങളെ വിസ്മരിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഡിജിറ്റൽ യുഗത്തിന്റെ ഭാഗമായി ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ വായനയിലേക്ക് നടന്നു പോകുന്ന പുതിയ കാലത്തോട് നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയണം. ഇന്ന് ഈ നാട് രൂപപ്പെട്ടു വന്നത്, ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ നാടിന്റെ ചരിത്രമുണ്ടായത് പുസ്തക വായനയിലൂടെയും ആ വായനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിവർന്നു നിന്ന നാടും നാട്ടിലെ ജനങ്ങളുമാണ് എന്ന് പുതിയ തലമുറയോട് പറയാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് നമ്മുടെ വായനശാലകളെ മാറ്റാൻ വേണ്ടി കഴിയണം. ജീവനുള്ള അക്ഷരങ്ങൾക്ക് മാത്രമേ നാട്ടിനകത്ത് മാറ്റമുണ്ടാക്കാൻ കഴിയൂ. ജീവനില്ലാത്ത വാക്കുകൾക്ക് നാട്ടിനകത്ത് മാറ്റമുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജീവനുള്ള വാക്കുകൾ നമ്മുടെ മജ്ജയിലും മാംസത്തിലും മസ്തിഷ്കത്തിലുമെല്ലാം സ്ഫുടം ചെയ്തു വരണമെങ്കിൽ നാം വായനയിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു യൗവനത്തെ സൃഷ്ടിക്കാനാകണം സഹൃദയുടെ വാർഷികത്തിന് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പുതിയ കാലത്ത് ചെറുപ്പം വല്ലാണ്ട് വഴിവിട്ടിട്ടാണ് നടക്കുന്നത്. തിരിച്ചു പിടിക്കണം ആ യുവതയെ നമുക്ക്. മയക്കുമരുന്നിന്റെ പിറകെ നിങ്ങളും ഞാനും ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തയുണ്ട്. മയക്കുമരുന്നിന് അടിമപ്പെട്ട്, MDMA അടിമപ്പെട്ട്, കഞ്ചാവിന് അടിമപ്പെട്ട്, മദ്യത്തിനായി അടിമപ്പെട്ട് പ്രിയപ്പെട്ടവരെ, അമ്മയെയും സഹോദരിയെയും സഹോദരനെയും പോലും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലേക്ക് ഈ പുതിയ കാലത്തെ യുവത നടന്നു പോകുമ്പോൾ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും ഉജ്ജ്വലമായ മാർഗ ഇത് ഈ അക്ഷര വെളിച്ചം നൽകുന്ന വായനശാലകളാണ് എന്ന് പുതിയ കാലത്ത് നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയണം. അങ്ങനെ പറഞ്ഞു വെച്ചുകൊണ്ട് പുസ്തകശാലയിലേക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കൈപിടിച്ച് നാമും നടന്നു വരണം എന്ന് ആവേശത്തോടെ പറയണം. അങ്ങനെയാണ് പഴയ തലമുറ ഇതിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. നമുക്ക് മുൻപിലിരിക്കുന്ന പ്രിയപ്പെട്ട മുൻകാല സാരഥികൾ അവരെല്ലാം ലക്ഷ്യമിട്ടത് ഈ നാടിന്റെ വായനയെ വളർത്തുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ്. അവരാഗ്രഹിച്ച വളർച്ച അവരുടെ കാലത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ പുതിയ കാലത്ത്, അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത്, നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് പ്രതിരോധത്തിന്റെ മഹാദുർഗങ്ങൾ വിച്ഛേദിച്ച് പോകാൻ കഴിയുന്ന ഏറ്റവും പ്രൗഢമായ അക്ഷര ദൃഢതയുടെ ലോകമായി ബംഗളത്തെ മാറ്റാൻ, മടിക്കയ്യെ മാറ്റാൻ നമുക്ക് കഴിയണം. ആ നിലയിലേക്കുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അല്ലെ? സഹൃദയയുടെ ഈ വാർഷികാഘോഷം ഇതിന്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമുക്കെല്ലാം മറ്റൊന്നു കൂടി കേൾക്കാൻ കഴിഞ്ഞു, അല്ലെ? പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം നിർത്തി എന്നുള്ളതാണ് വാർത്ത.
എല്ലാവരുടെയും മനസ്സിൽ ഭീതി പരത്തിക്കൊണ്ട് രാജ്യത്ത്, നമ്മുടെ രാജ്യത്തെ പോലും ഒരു കാരണവുമില്ലാതെ ആക്രമിക്കാൻ വരുന്ന അക്രമികൾ സ്വയം പിന്മാറും. വലിയ പ്രതിരോധം രാജ്യം തീർത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അഭിമാനമാണ് യുദ്ധം നിർത്തി എന്നുള്ള വാർത്ത മാധ്യമങ്ങളിലാകെ പരക്കുന്നു. അപ്പൊ പുതിയ കാലത്തിന്റെ ചെറുപ്പക്കാരെ ചേർത്ത് പിടിക്കാൻ, അല്ലെങ്കിൽ പുതിയ കാലത്തെ ചേർത്ത് പിടിക്കാൻ, നേരത്തെ വിധുബാല പറഞ്ഞു വെച്ചു, നമ്മുടെ ഒരു കൊച്ചുമകൻ ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ മടിക്കൈ, ഈ ബങ്കളത്ത് ചെരണത്തല സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, കേരളത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. പാഠപുസ്തകത്തിന്റെ കവർ ചിത്രവും അതിലെ കുറിപ്പുമെല്ലാം എഴുതുന്ന കൊച്ചുമകൻ ഇതാ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാകുന്നു. കക്കാട്ട് അല്ലെ, കേരാജേട്ടന്റെ മകനാണ്. നമ്മുടെ നാട് അക്ഷരങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നു, അല്ല അക്ഷരങ്ങൾ എങ്ങനെ സ്ഫുടം ചെയ്ത് നാട്ടിനകത്ത് മാറ്റമുണ്ടാക്കുന്നു. കുരുന്നക്ഷരങ്ങൾ കൊണ്ട് നാടിന്റെ പന്താവിലേക്ക് നടന്നു വരാൻ ഇതാ ആ ഇളമുറക്കാരന് കഴിയുന്നു എന്നുള്ള അഭിമാനകരമായ സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. എഴുത്തിന്റെ മഹാഗോപുരത്തിന് മുന്നിൽ നിർത്തി ആ കൊച്ചനുജനെ അല്ലെങ്കിൽ ആ കൊച്ചുമകനെ അനുമോദിക്കുന്നതിന് വേണ്ടി കൂടി വായനശാല സന്നദ്ധമാകുന്നു. നേരത്തെ അവതരിപ്പിക്കപ്പെട്ട സംഗീത ശില്പമുണ്ട്. നമ്മുടെ നാടിന്റെ ചിത്രം വരച്ചു കാട്ടുന്ന, നമ്മുടെ നാടിന്റെ ചരിത്രം ഏറ്റുപറയുന്ന, എന്തായിരുന്നു നമ്മുടെ നാട് എന്ന് നമ്മോട് സംവദിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ നിലയിൽ നമ്മുടെ നാട്ടിലെ കൊച്ചനുജത്തിമാർ അത് നമുക്ക് മുന്നിൽ നിറഞ്ഞാടുന്നത് നിങ്ങളും ഞാനുമെല്ലാം കണ്ടിട്ടുണ്ട്. തിരിച്ചു പിടിക്കണം നമുക്ക് ഈ സാംസ്കാരിക തലത്തെ. നമ്മളിൽ നിന്ന് അന്യമായി പോകുന്നു, അല്ലെങ്കിൽ കൂട്ടായ്മകളിൽ നിന്ന് വേറിട്ട് പോയി ചില കൂട്ടങ്ങളായി മാറുന്ന പുതിയ കാലത്ത് ആ കൂട്ടങ്ങളെ തകർക്കാൻ നമുക്ക് കഴിയണം. കൂട്ടങ്ങൾ നന്മയുടെ പക്ഷത്താണെങ്കിൽ ചേർത്തു നിർത്താൻ, കൂട്ടത്തിൽ കൂട്ടാൻ നമുക്ക് കഴിയണം. പക്ഷേ നാടിനും നാട്ടുകാർക്കും ജനതയ്ക്കും ജനതയ്ക്കുമെല്ലാം വിപത്ത് വിമർശിക്കുന്ന പുതിയ കാല ചെറിയ കൂട്ടങ്ങളെ തിരിച്ചറിയാനും ആ ചെറിയ കൂട്ടങ്ങൾക്കെതിരായി സാംസ്കാരിക തനിമയുടെ ഉയർന്ന ബോധ്യത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനതയെ, ഈ നാട്ടിലെ പൊതുമണ്ഡലത്തെ ആകെ നയിക്കാൻ കഴിയുന്ന ഏറ്റവും ഉജ്ജ്വലമായ സ്ഥാപനമായി സഹൃദയക്ക് മാറാൻ കഴിയണം. അതിനാവശ്യമായ ഊർജം, അതിനാവശ്യമായ കരുത്ത് ഇന്ന് ഈ വാർഷികത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഈ സാംസ്കാരിക സമ്മേളനം അല്ല, നമ്മുടെ മനസ്സിൽ ഇപ്പൊ സതീശേട്ടന ഇതിന്റെ സാംസ്കാരിക സമ്മേളനത്തിന് ഉദ്ഘാടനത്തിന് വിളിച്ചത് ഇന്നലെയാണ്. സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മൾ അങ്ങനെ വലിയ ഉദ്ഘാടകനെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെ, സതീശേട്ടൻ വിളിക്കുമ്പോ തന്നെ എന്നോട് പറഞ്ഞു, അല്ല നാളെ 2 ദിവസം മുമ്പുള്ള പരിപാടിക്ക് ഇപ്പോഴാണോ ആളെ കാണേണ്ടത്? അല്ല, അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. എങ്കിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സതീശേട്ടൻ ഈ പരിപാടിക്കകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന് ഏറ്റവും ധീരമായ നേതൃത്വം നമ്മുടെ പ്രദേശത്തുൾപ്പെടെ.
ബങ്കളം സഹൃദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ 55-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിലും പഴയകാല പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങിലും അധ്യക്ഷത വഹിക്കുന്ന സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ വി പ്രകാശൻ, സ്വാഗതം പറഞ്ഞ സംഘാടക സമിതിയുടെ കൺവീനർ ശ്രീമതി ബിജുബാല, ലൈബ്രറി കൗൺസിലിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ പി പ്രഭാകരൻ, ആദരവ് ഏറ്റുവാങ്ങുന്നവരെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ കെ വി മധു, സമ്മാനദാനം നിർവഹിക്കുന്ന വാർഡ് മെമ്പർ ശ്രീമതി വി രാധ, ആശംസകൾ നേരുന്ന ശ്രീ പ്രഭാകര മാഷ്, ശ്രീ ബങ്കളം കുഞ്ഞികൃഷ്ണൻ, കെ എം വിനോദ്, നന്ദി രേഖപ്പെടുത്തുന്ന വായനശാലയുടെ പ്രസിഡന്റ് പി വി തങ്കരാജ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, 55 വർഷം മുമ്പ് ബംഗളത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ് സഹൃദയ വായനശാല ഗ്രന്ഥാലയം. 55 വർഷം മുമ്പ് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഒരു 65-70 വയസ്സ് പ്രായമായവർക്ക് മാത്രമേ സഹൃദയ വായനശാല ഗ്രന്ഥാലയം അതിന്റെ തുടക്കത്തിൽ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവും. കാലം കഴിയുന്നതൊരു പ്രശ്നമാണ്. പഴയ കാലത്തെക്കുറിച്ചൊന്നും പുതിയ തലമുറക്ക് ഓർമ്മയുണ്ടാവില്ല. അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ നമുക്കത് മാറ്റാനാവില്ല കേട്ടോ. കാലം മുമ്പോട്ടാണ് പോകുന്നത്. കാലം മുമ്പോട്ട് പോകുന്തോറും ഇന്ന് ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടു. ഇല്ല, ഒരു 60-70 ദിവസം കഴിഞ്ഞാൽ ഏത് സമയം മരിച്ചു പോകും കേട്ടോ. അങ്ങനെ പറയുമ്പോൾ പൊടിയാന്നില്ലല്ലോ. പത്രത്തിൽ കാണില്ലേ, പ്രസംഗിക്കുന്ന ഇടയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. സ്വഭാവം പുതിയ തലമുറ വരും. അപ്പൊ പുതിയ തലമുറക്ക് പഴയ കാര്യങ്ങൾ അറിയണമെന്നില്ല. അത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നം. അവിടെ പുതിയ തലമുറയെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ പല വഴിക്കും പോകും. പഴയ അടച്ചിട്ട കാലമല്ല, പണ്ട് അടച്ചിട്ട കാലം. 70 വർഷം മുമ്പ്, അല്ല 55 വർഷം മുമ്പ് സഹൃദയ വായനശാല ഗ്രന്ഥാലയം ഇവിടെ ആരംഭിച്ചു. എന്റെ നാട്ടിൽ ഞങ്ങളൊക്കെ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന തുടങ്ങിയ ഒരു വായനശാലയുണ്ട്, ജനശക്തി സാംസ്കാരിക വേദി. 50 കൊല്ലം മുമ്പാണ്. ഞാൻ ഓർക്കുന്നു, ഞാനന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഗംഭീര വായനശാല കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത്, പുതിയ തലമുറ അവർ ജീവിച്ച കാലമല്ല ആ കാലം. നല്ല റോഡില്ല, വൈദ്യുതി ഇല്ല, ടെലിവിഷൻ ഇല്ല കേട്ടോ. നേരത്തെ വന്നോ? എനിക്കോർമ്മയുണ്ട്, ഒരു 1991-ലോ 91-ലോ 92-ലോ നടന്ന ഒളിമ്പിക്സ് മത്സരം കാണാൻ എൻ്റെ നാട്ടിലത് TV ഇല്ല, എൻ്റെ വീട്ടിലും TV ഇല്ല. അപ്പൊ രാവിലെ എഴുന്നേറ്റ് 1 കിലോമീറ്റർ അപ്പുറമുള്ള വേറൊരു വീട്ടിൽ പോയിട്ടാണ് ഞാൻ TV കാണുന്നത്. അപ്പൊ അവിടെ കുറേ ആളുണ്ടാവും. റേഡിയോ മാത്രമേ ഉള്ളൂ. റേഡിയോയിൽ നമ്മളിത് ശബ്ദരേഖ കേൾക്കും, എന്തില്ല. നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ കേട്ടവരാരും കൂടി ഇരിക്കുന്നു. ഇന്ന് കുഞ്ഞിനോട് പറഞ്ഞാൽ, നമ്മളെ മക്കളോട് പറഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് വന്നില്ല. അങ്ങനെ ഒരു ഇടുങ്ങിയ ലോകമായിരുന്നു. ആ ഇടുങ്ങിയ ലോകത്തിൽ നിന്ന് മനുഷ്യർ വിശാലമായ ലോകത്തേക്ക് കടന്നു വന്നു. നമ്മളവിടെ നിൽക്കുകയാണ്. അപ്പൊ പഴയ കാര്യങ്ങൾ അറിയാത്ത, എങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത് എന്ന് മനസ്സിലാക്കാത്ത ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, കുട്ടികൾ, അവർ പല വഴിക്കും പോകും. അവർ ലഹരിയിലേക്ക് പോകും, മയക്കുമരുന്നിലേക്ക് പോകും, അവർ മറ്റ് അരാജക പ്രവർത്തനത്തിലേക്ക് പോകും, അവരച്ഛനും അമ്മയെയും മുതിർന്നവരെയും ബഹുമാനിക്കാത്ത ജീവിതത്തിലേക്ക് പോകും. നമ്മുടെ നാട്ടിലതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പോയാൽ ഈ നാട് വലിയ ആപത്തിലേക്കാണ് ചെന്നെത്തുക. അപ്പം ഇത്തരം വാർഷികാഘോഷങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇപ്പൊ ഇവിടെ ഇപ്പം ഇനി ചേട്ടൻ കൈകൊട്ടി കളി അവതരിപ്പിക്കുന്നുണ്ടല്ലേ? അത് ഞാൻ അധികം പ്രസംഗിക്കൂല കേട്ടോ. നമുക്കിന്ന് കിട്ടിയ സൗഭാഗ്യങ്ങൾ, നമ്മുടെ കൂലി, നമ്മുടെ വാസയോഗ്യമായ വീട്, നമ്മുടെ നല്ല ജീവിതം, അതെല്ലാം കിട്ടാൻ കാരണം അക്ഷരമാണ്. അക്ഷരമാണ്. അക്ഷരം പഠിച്ചവർ അനീതിയെ ചോദ്യം ചെയ്തു. അക്ഷരം ഒരു ഭയങ്കര ശക്തിയാണ് കേട്ടോ. ഇല്ല, 21-ാമത്തെ വയസ്സിൽ, 23-ാമത്തെ വയസ്സിൽ IPS പാസ്സായി വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ബർക്കുവാണ് അല്ലേ? വയസ്സെത്ര? 21 IPS. ഇപ്പൊ കാസർഗോഡ് ഒരു പെൺകുട്ടി ട്രെയിനിങ് IPS ചെറിയ മോളുണ്ട്. ചെറിയ കുട്ടിയാട്ടോ, ചെറിയ കുട്ടി. ഇവിടെ നൃത്തം നടത്തിയ അത്രയും 10-21 വയസ്സായുള്ളൂ. IPSന്റെ, IASന്റെ കരുത്ത്, വിദ്യാഭ്യാസത്തിന്റെ കരുത്ത്, സംസ്കൃതം പഠിച്ചതിന്റെ കരുത്ത്, അവരാണ് ചോദ്യം ചെയ്തത്, അവരാണ് ആ നാടകം അവതരിപ്പിച്ചത്. അപ്പൊ എനിക്ക് സംശയം തോന്നി, ഈ നാടകം എങ്ങനെ അന്ന് അവതരിപ്പിച്ചു? അന്നത്തെ ബ്രാഹ്മണ മേധാവികളെ, പ്രമാണിമാരെ വെല്ലുവിളിക്കുന്ന നാടകം. അവരെ വിചാരണ ചെയ്യാണ്. 2-2.5 മണിക്കൂർ നേരം അന്നത്തെ ബ്രാഹ്മണ മേധാവിത്വത്തെ, പ്രമാണി വർഗത്തെ വിചാരണ ചെയ്യുന്ന നാടകം കുറെ ചെറുപ്പക്കാര് രംഗത്ത് അവതരിപ്പിക്കുകയാണ്. അപ്പൊ എന്റെ നാട്ടിൽ ആ നാടകം കളിക്കാൻ വന്നവരിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു പ്രായം, ഒരു 89 വയസ്സുള്ള ആള്. ഞങ്ങൾ ചോദിച്ചു, എന്ത് സംഗതി? അപ്പൊ പറഞ്ഞ സംഗതി വേറൊന്നുമല്ല, അന്നാ നാടകം കളിച്ചത് അതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാവരും ആ നാട്ടിലെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാനാകാത്ത വളരെ പ്രമുഖ കുടുംബങ്ങളിൽപ്പെട്ടവരാണ്.
ഒന്ന് EMS ആണ് കേട്ടോ. ഏഴംകുളം മനക്കലെ EM Sankaran Namboothiri എന്ന് പറയുന്നത് നാടൻ ശങ്കരൻ കുട്ടി, ഒരു 17 വയസ്സ്. അദ്ദേഹമാണ് പ്രോംപ്റ്റർ, കട്ടല പുറകിലെ പ്രോംപ്റ്റർ. മറ്റൊരാൾ പ്രേംജി, അറിയോ നിങ്ങൾക്ക് പ്രേംജി? ഭരത് അവാർഡ് നേടിയ ആളാട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നല്ല സിനിമാ നടന് ഇപ്പൊ ഷാജി മരിച്ചുപോയി അല്ലേ? ഷാജി കരുണിന്റെ സിനിമയാണ് പിറവി. പിറവി എന്ന സിനിമ അഭിനയിച്ച് ഇന്ത്യയിലെ ഏറ്റവും നല്ല നടനായി ഭരത് മമ്മൂട്ടിയെ പോലെ അവാർഡ് നേടിയ പ്രേംജി. എത്രയോ അത്യുജ്വലമായ നാടകങ്ങളിൽ വേഷം ചെയ്ത പ്രേംജി, അദ്ദേഹം ഒരു നടൻ. MT Bhattathiripad, അത് എഴുതിയത് VT Bhattathiripad. മനസ്സിലായില്ലേ? അപ്പൊ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചത് ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബങ്ങളെ ചെറുപ്പക്കാർ. അതുകൊണ്ട് പ്രമാണി വർഗത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ആദ്യത്തെ നാടകം. ആ നാടകം കേരളത്തെ ഇരട്ടി മറിച്ചു. നാടകങ്ങൾ വന്നു, കവിതകൾ വന്നു. ആ അക്ഷര കുമാരനാശാൻ. ചില ആള് പറയും ഈ സാഹിത്യകാരന്മാർക്ക് രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല. എന്നാ ഞാൻ പറയട്ടെ, ഈ കേരളം കണ്ട ഏറ്റവും മഹാനായ കവി കുമാരനാശാൻ, അദ്ദേഹം 100 കൊല്ലവും പറഞ്ഞ മാറ്റുവിൻ ചട്ടങ്ങളെ. വയലാർ വിജയല്ലേ, പല്ലനയാറ്റിൽ നിന്നും മുഴങ്ങുക പല്ലവി കേട്ടുവോ? അത്തരം സംഗീതമാക്കണം കേട്ടോ. വയലാറിന്റെ അതിമനോഹരമായ സിനിമാ പാട്ടുണ്ട്. പല്ലനയാറ്റിൽ നിന്നും മുഴങ്ങിയ പല്ലവി കേട്ടുവോ ന്യായാസനങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ. എന്താ മലയാളം? എന്താ? നിയമങ്ങളെ നിങ്ങൾ മാറ്റൂ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റും അതുകളെ നിങ്ങളെത്താൻ. നിയമങ്ങളെ, കള്ള നിയമങ്ങളെ നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങളെ തന്നെ നാട് മാറ്റും. അതേ SNDP secretary ആയിരുന്നു കേട്ടോ, അതേ MLA ആയിരുന്നു, അന്നത്തെ assembly member, nominated assembly member. ചിന്താവിഷ്ടയായ സീത, ആദ്യത്തെ സ്ത്രീ വിമോചന കാവ്യം അതിമനോഹരമായ ഭാഷയിൽ എഴുതിയത് 100 കൊല്ലം മുമ്പ് കേട്ടോ, 55 കൊല്ലമായിട്ട് 100 കൊല്ലം മുമ്പ് മഹാകവി കുമാരനാശാൻ. അങ്ങനെ വരികയാണ് നമ്മുടെ നാട്ടിലെ വിദ്വാൻ P Kelunair. അദ്ദേഹമാണ് ആദ്യമായി ഇന്നത്തെ കാസർഗോഡ് ജില്ല ഉൾപ്പെടുന്ന പ്രദേശത്തെ ആദ്യത്തെ വായനശാല പുള്ളിക്കോത്ത് വിജ്ഞാനദായിനി വായനശാല. അതിനിപ്പോ കേരള സർക്കാർ 5 കോടി രൂപ അനുവദിച്ച് അതിന്റെ നിർമ്മാണം നടക്കുക. നിങ്ങൾ.